നമസ്കാരം. വാർത്തകൾ നിറഞ്ഞു നിൽക്കുന്ന രണ്ട് പ്രസ്താവനകൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാം. കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ നിങ്ങളുടെ മംഗല്യസൂത്രം വരെ പിടിച്ചെടുത്ത് വിതരണം ചെയ്യും. ആ പാപം ചെയ്യാൻ നിങ്ങൾ അനുവദിക്കുമോ? കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ നിങ്ങളുടെ സ്വത്തെല്ലാം പിടിച്ച് മുസ്ലിങ്ങൾക്ക് വിതരണം ചെയ്യും. അത് നമ്മൾ അനുവദിക്കണോ? പ്രധാനമന്ത്രിയാണ് പറയുന്നത് കേട്ടോ. ഇനി വേറൊന്നും ഒരുപാടുണ്ട്, അടുത്തൊന്നും കൂടി ഞാൻ വായിക്കാം. കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ ശരീഅത്ത് നിയമം നടപ്പാക്കും എന്ന് പറഞ്ഞു. മോദിക്ക് പിന്നാലെ യോഗി യോഗി ആദിത്യനാഥ് പറയുന്നത് ശരീഅത്ത് നിയമം നടപ്പാക്കും. മൊത്തത്തിൽ മുസ്ലിങ്ങളെ ശത്രുപക്ഷത്ത് നിർത്തിക്കൊണ്ടുള്ള ഒരു പ്രത്യേക തരത്തിലുള്ള തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടിയിലാണ് ബി ജെ പി മുഴുകിയിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇത്രയും വിദ്വേഷകരമായ പ്രസംഗം നടത്തിയിട്ടും നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു നടപടി പോലും സ്വീകരിക്കാത്തത് എന്ന ചോദ്യമൊക്കെ വ്യാപകമായി വരുന്നുണ്ട്. നമുക്കതിലേക്ക് വരാം. അതിനു മുമ്പ് എന്തിനാണ് ഇങ്ങനെയുള്ള പ്രസ്താവനകൾ നടത്തുന്നത് എന്ന ചോദ്യം പ്രസക്തമാണല്ലോ. മോദി ഗ്യാരണ്ടി, മോദി ഗ്യാരണ്ടി എന്ന് പറഞ്ഞ ആൾക്കാർ എന്തിനാണിപ്പോൾ വിദ്വേഷ പ്രസ്താവനകളിലൂടെ തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തുന്നത്? ഇതാണോ മോദി ഗ്യാരണ്ടി എന്നുള്ള ചോദ്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഈ ഘട്ടത്തിൽ എന്തിനാണ്, എന്തുകൊണ്ടാണ് എന്നുള്ള ചോദ്യം പ്രസക്തമാണ്. ഒരുപക്ഷെ ഏപ്രിൽ പത്തൊമ്പതിന് ആദ്യത്തെ തെരഞ്ഞെടുപ്പ്, ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷമാണ് ഇത്ര വ്യത്യസ്തമായ എന്ന് അവർ വിളിക്കുന്ന വിദ്വേഷ പ്രചരണങ്ങൾ ഉള്ളടങ്ങുന്ന തെരഞ്ഞെടുപ്പ് പ്രചാരണ രീതി ബി ജെ പി കൈക്കൊണ്ടത്. അതിനെക്കുറിച്ചുള്ള വിശകലനങ്ങളിൽ പ്രധാനമായി ഉയർന്നു വരുന്ന ഒരു കാര്യം, തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ ഭാഗമായി ഒരു തിരിച്ചറിവ് ബി ജെ പിക്കുണ്ടായിരിക്കുന്നു. ആദ്യഘട്ടത്തിൽ പോളിംഗ് ബൂത്തിൽ പോയ മനുഷ്യരെ നോക്കിക്കൊണ്ട് മോദി ഗ്യാരണ്ടി ചെലവാവില്ല എന്നവർക്ക് മനസ്സിലായി. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾക്ക് അവർ നേതൃത്വം നൽകുന്നത്. ഭിന്നിപ്പിലൂടെ വോട്ട് നേടുക എന്നുള്ള തന്ത്രം പയറ്റുകയാണ് എന്നുള്ളതാണ് വിലയിരുത്തലുകൾ വരുന്നത്. കഴിഞ്ഞ ദിവസം reporter tv വിയിൽ മാധ്യമപ്രവർത്തകൻ unni balakrishnan നടത്തിയ നിരീക്ഷണങ്ങൾ ഈ കാര്യത്തിൽ പ്രസക്തമാണ്. അദ്ദേഹം പറയുന്നത് ഏപ്രിൽ പത്തൊമ്പതിന് ശേഷം, അദ്ദേഹം കുറേ നാളുകളായിട്ട് ഈ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഏപ്രിൽ പത്തൊമ്പതിൻ്റെ വോട്ടെടുപ്പിലും ബി ജെ പിക്ക് തിരിച്ചടി ഉണ്ടായി എന്നുള്ള ബോധ്യമാണ് അവരെ ഇങ്ങനെയുള്ള വിദ്വേഷ പ്രചരണങ്ങളിലേക്ക് നയിക്കുന്നത് എന്നാണ് unni balakrishnan പറയുന്നത്.
ഒന്നാം ഘട്ട പോളിംഗ് ആ, ഏപ്രിൽ പത്തൊമ്പതാം തീയതി നടന്നു. ഏപ്രിൽ പത്തൊമ്പതാം തീയതി ഒന്നാം ഘട്ട പോളിംഗ് നടക്കും വരെ narendra modi ഊന്നൽ നൽകിയത് മോദിയുടെ ഗ്യാരണ്ടി എന്ന് പറയുന്ന പ്രചാരണ വിഷയത്തിനായിരുന്നു. അദ്ദേഹം എല്ലാ സ്ഥലങ്ങളിലും പോയി പ്രസംഗിച്ചത് സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നതും ഇനി ചെയ്യാനിരിക്കുന്നതുമായ കാര്യങ്ങളെക്കുറിച്ചാണ്. അവിടെയൊന്നും തന്നെ കാര്യമായ രീതിയിൽ ഒരു ഡിവിസീവ് പൊളിറ്റിക്സ്, ഒരു മതസ്പർദ്ധ വളർത്തുന്ന രീതിയിൽ ഒരു ആന്റി മുസ്ലിം പ്ര- പ്രസംഗമൊന്നും എവിടെയും narendra modi നടത്തിയിട്ടില്ല. എന്നാൽ ഏപ്രിൽ പത്തൊമ്പതിന് ശേഷമാണ് narendra modi കൃത്യമായും മുസ്ലിം വിരുദ്ധ പ്രസംഗങ്ങളിലേക്ക് കടക്കുന്നത്. എന്തുകൊണ്ടാണ്? നമ്മളിപ്പോൾ നോക്കിക്കോളൂ, ഈ നൂറ്റി രണ്ട് സീറ്റുകളിലേക്കാണ് ഏപ്രിൽ പത്തൊമ്പതിന് തെരഞ്ഞെടുപ്പ് നടന്നത്. നൂറ്റി രണ്ട് സീറ്റുകളിൽ തൊണ്ണൂറ്റി മൂന്ന് സീറ്റുകളിലും തൊണ്ണൂറ്റി മൂന്ന് മണ്ഡലങ്ങളിലും രണ്ടായിരത്തി പത്തൊമ്പതിനെ അപേക്ഷിച്ച് തെര- വോട്ടിംഗ് ശതമാനം കുറവായിരുന്നു. വോട്ടിംഗ് ശതമാനം വലിയ രീതിയിൽ കുറവായിരുന്നു. ഞാനൊരു ഉദാഹരണം പറയാം. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനം, അതായത് കഴിഞ്ഞ വർഷം അവസാനം ആ, ആ, രാജസ്ഥാനിലെ തെരഞ്ഞെടുപ്പ് നടന്നു. രാജസ്ഥാനിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എത്രയായിരുന്നു വോട്ടിംഗ് പെർസെൻറ്റേജ്? എഴുപത്തി അഞ്ച് ശതമാനമായിരുന്നു.
രാജസ്ഥാനിൽ പന്ത്രണ്ട് സീറ്റുകളിലേക്കാണ് ഏപ്രിൽ പത്തൊമ്പതാം തീയതി തെരഞ്ഞെടുപ്പ് നടന്നത്. അവിടെ അൻപത്തിനാല് പോയിന്റ് ഏഴ് എട്ടാണ് വോട്ടിംഗ് ശതമാനം. അതായത് അമ്പത്തിയഞ്ച് ശതമാനം. എത്രയാണ് കുറവ്? ഓൾമോസ്റ്റ് ഇരുപത് പെർസെന്റ് കുറവാണ്. എന്തുകൊണ്ടാണ്, എന്താണ് ഇത് സൂചിപ്പിക്കുന്നത്? ഇത് സൂചിപ്പിക്കുന്നത് വളരെ വ്യക്തമായി ഈ തിരഞ്ഞെടുപ്പിൽ ഒരു തരംഗമില്ല എന്നാണ്. ഒരു ട്രെൻഡ് ഉണ്ട് എങ്കിൽ വലിയ രീതിയിൽ പോളിംഗ് നടക്കും. ഇപ്പൊ രണ്ടായിരത്തി പതിനാലില് യു പി എ സർക്കാരിനെതിരായിട്ടുള്ള ഒരു തരംഗമുണ്ടായിരുന്നു, പ്ലസ് നരേന്ദ്രമോദിക്ക് അനുകൂലമായൊരു തരംഗമുണ്ടായിരുന്നു. അങ്ങനെ വലിയൊരു വോട്ടിംഗ് അവിടെ നടന്നു. രണ്ടായിരത്തി പത്തൊമ്പതില് മോദി തരംഗമുണ്ടായിരുന്നു, ഒപ്പം പുൽവാമ ബാലക്കോട്ടും ഉണ്ടായിരുന്നു, വലിയ രീതിയിൽ വോട്ടിംഗ് നടന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അങ്ങനെ ഒരു തരംഗമില്ല, മോദി തരംഗവുമില്ല, സർക്കാരിന് അനുകൂലമായ തരംഗവുമില്ല എന്ന് ആദ്യം തിരിച്ചറിഞ്ഞത് നരേന്ദ്രമോദിയാണ്. ഇതാ അപകടം സംഭവിച്ചിരിക്കുന്നു എന്ന് കൃത്യമായി നരേന്ദ്രമോദിക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് പിന്നെ എടുത്ത് കളിക്കാവുന്ന ഒരു കാർഡാണ് മുസ്ലിം വിരുദ്ധത.
അതിന് കാരണം ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് പ്രചാരണവും അതിനുശേഷം നടന്ന വോട്ടെടുപ്പും ബി ജെ പിയെ ഭയപ്പെടുത്തുന്നു എന്നുള്ളത് തന്നെയാണ്. കാരണം അടിസ്ഥാന പ്രശ്നങ്ങളെക്കുറിച്ച് മനുഷ്യൻ ചിന്തിക്കുകയാണ്. ഏതെങ്കിലും വിധത്തിൽ ബി ജെ പി മുന്നോട്ട് വെച്ച മത, ജാതീയ, സാമുദായിക പ്രശ്നങ്ങളിൽ തളച്ചിടാൻ, സ്വയം അങ്ങനെ തളച്ചിടപ്പെടാൻ ഒരു വോട്ടറും തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് നിലവിലെ സാഹചര്യത്തിൽ വോട്ടിംഗ് പെർസെൻറ്റേജ് വെച്ചുകൊണ്ട് unni balakrishnan വിലയിരുത്തുന്നത്. ഈ സാഹചര്യത്തെ മറികടക്കാനുള്ള മാർഗം എന്ന നിലയിലാണ് ഈ തന്ത്രം, ഈ കുതന്ത്രം ബി ജെ പി പയറ്റുന്നത് എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ നിരീക്ഷണം.
ജനങ്ങൾ അവരുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ ഊന്നിയെന്ന് വോട്ട് ചെയ്യുന്ന ഒരു നോർമൽ ഇലക്ഷനാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല്. രണ്ടായിരത്തി പതിനാല് പോലെയല്ല, രണ്ടായിരത്തി പത്തൊമ്പത് പോലെയല്ല, രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുന്ന ഒരു നോർമൽ ഇലക്ഷനാണ്. അവിടെ അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ജനങ്ങൾ വോട്ട് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് വലിയ വോട്ട് പെർസെൻറ്റേജ് ഒന്നും ഉണ്ടാകാത്തത്. അപ്പോൾ ആ അർത്ഥത്തിൽ വലിയൊരു ഭീഷണിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നതെന്ന് തിരിച്ചറിയുന്ന മോദി ഇറക്കാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാർഡാണ് ഇറക്കിയിരിക്കുന്നത്, ആന്റി മുസ്ലിമായ കാർഡ് ഇറക്കിയിരിക്കുന്നു. അതാണ് ഈ പറയുന്ന രണ്ടാം ഘട്ടത്തിലേക്ക് പോകുമ്പോൾ നമ്മൾ തിരിച്ചറിയേണ്ട കാര്യം. ആ തിരിച്ചറിവ് എന്താണ്? ഏകപക്ഷീയമല്ല രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ്. അത് ഈ പറയുന്ന നാനൂറ് സീറ്റ് എന്ന് പറയുന്ന വ്യാഖ്യാനത്തിനപ്പുറത്ത് മുന്നൂറ് കടക്കില്ല. ഒരു പക്ഷേ B J P single party majority കിട്ടാത്തൊരു സാഹചര്യം പോലും ഇന്ത്യയിൽ ഉണ്ടാകുമെന്നാണ് അവരുടെ ആഭ്യന്തര റിപ്പോർട്ട് തന്നെ പറയുന്നത്.
അതിനുള്ള പരിഹാരം എന്താണ് എന്ന ആലോചനയിൽ നിന്നാണ് ഈ ഉത്തരം അവർക്ക് ലഭിച്ചത്. ഗ്യാരണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോയാൽ ജനം ഓടിച്ചുവിടും. അതുകൊണ്ട് അതിന് പകരം അവർ ഇവർ എന്ന വിഭജനത്തിനുള്ള വഴികൾ തേടുക. അങ്ങനെയാണ് കോൺഗ്രസ്സുകാർ പറഞ്ഞു നിങ്ങളുടെ സ്വത്തൊക്കെ എടുത്ത് മുസ്ലിങ്ങൾക്ക് വിതരണം ചെയ്യും എന്ന മട്ടിലുള്ള പ്രസംഗങ്ങൾ നിരന്തരമായി നടത്താൻ മോദിയെയും ബി ജെ പി നേതാക്കളെയും പ്രേരിപ്പിക്കുന്നത്. അവർക്ക് അധികാരത്തിലെത്താനുള്ള മാർഗം അത് മാത്രമാണ് എന്നുള്ള തോന്നലിൽ നിന്നാണ് ഇത്തരത്തിലുള്ള പ്രചാരണ വിഷയങ്ങൾ പയറ്റാൻ അവർ നിർബന്ധിതരായത്. അതിനുവേണ്ടി അവർ നേതൃത്വം കൊടുക്കുന്നതും അവരൊറ്റ ലക്ഷ്യത്തിലാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വിലയിരുത്തൽ.
അവരുടെ മുമ്പിൽ പോയി നിന്നുകൊണ്ട് ഈ സർക്കാരിന്റെ മോദി ഗ്യാരണ്ടി മോദി ഗ്യാരണ്ടി എന്ന് ആവർത്തിച്ചാൽ അത് വോട്ടാകില്ല എന്നും ഒരു കൃത്യമായ ആന്റി ഇൻകംബൻസി ഉണ്ട് എന്നും തനിക്കനുകൂലമായ ഒരു തരംഗമില്ലെന്നും തിരിച്ചറിഞ്ഞ മോദി അവസാനം ഒരു കമ്മ്യൂണൽ കാർഡ് എടുത്ത് കളിച്ചിരിക്കുന്നു. അതാണ് താൻ ഇനി എന്ത് സംസാരിച്ചാലും പെരുമാറ്റച്ചട്ട ലംഘനം വരികയാണെങ്കിൽ തന്നെ അതൊരു താക്കീതിൽ അവസാനിക്കും, അല്ലെങ്കിൽ അവസാനിപ്പിക്കാൻ കഴിയും എന്ന് ഉത്തമ ബോധ്യമുള്ള narendra modi മുസ്ലിം വിരുദ്ധ കാർഡിറക്കി കളിച്ചിരിക്കുന്നു. ഇതാണ് ഇന്ത്യയിലെ രാഷ്ട്രീയ സാഹചര്യം എന്ന് പറയുന്നത്.
മറ്റൊരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞതുപോലെ ജാതി സെൻസസ് നടത്തേണ്ടത് അനിവാര്യതയാണ് എന്ന് രാഹുൽ ഗാന്ധി പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം രാജ്യത്തെ അധസ്ഥിത ജനവിഭാഗത്തിൻ്റെ ദുരിതപൂർണമായ ജീവിതം മുൻനിർത്തിക്കൊണ്ടാണ്. അങ്ങനെയൊരു ജാതി സെൻസസിലൂടെ മാത്രമാണ് രാജ്യത്തെ പിന്നോട്ട് നിൽക്കുന്ന മനുഷ്യരെ കണ്ടെത്താൻ, അവർക്ക് പരിഹാരങ്ങൾ നിർദ്ദേശിക്കാനും കഴിയുകയുള്ളൂ. എന്നാൽ ഇവിടെ അങ്ങനെയുള്ള ജാതി സെൻസസിലേക്ക് ആകർഷിക്കുന്ന രീതിയിൽ മനുഷ്യർ ചിന്തിക്കുന്നു എന്ന തിരിച്ചറിവ് മൂലമാണ് ബി ജെ പി പെട്ടെന്ന് അതിൽ നിന്നും രക്ഷപ്പെടാൻ പുതിയൊരു തന്ത്രം ആവിഷ്കരിച്ചത്. എന്താണ്? ജാതി സെൻസസ് എന്ന് പറയുന്ന സങ്കല്പത്തെ തന്നെ പൊളിക്കുന്ന രീതിയിൽ അധസ്ഥിത ജനവിഭാഗങ്ങളെ കൈപിടിച്ച് ഉയർത്താനുള്ള ഒരു നിർദ്ദേശം എന്നുള്ള സംഗതിയെ മനുഷ്യൻ്റെ മനസ്സിലേക്ക് വരരുത് എന്നുള്ള രീതിയിൽ നിങ്ങളുടെ കൂട്ടത്തിൽ നിന്നും കുറച്ച് പൈസ എടുത്ത് നിങ്ങൾ അപ്പുറത്തെ മുസ്ലിങ്ങൾക്ക് കൊടുക്കുകയാണ് എന്നുള്ള മട്ടിലുള്ള ദുർവ്യാഖ്യാനം നടത്തിക്കൊണ്ട് രാഹുൽ ഗാന്ധിയെയും അത്തരത്തിലുള്ള ആശയക്കാരെയും തകർത്ത് കളയാനുള്ള പ്രതിരോധം തീർക്കാനുള്ള ബി ജെ പിയുടെ തന്ത്രം ഇപ്പോൾ മുന്നോട്ട് വരുന്നത്. അതിനുള്ള ഈ കമ്മ്യൂണൽ കാർഡ് തന്ത്രം മാത്രമാണ് ഇപ്പോൾ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് അതിനെ പ്രതിരോധിക്കലും എളുപ്പമല്ല. രാജ്യത്തിൻ്റെ അടിത്തട്ടിൽ തന്നെ നിലവിലുള്ള ഒരുമയെ തകർക്കുന്ന വിധത്തിലുള്ള വിദ്വേഷ പ്രചാരണം ഈ തെരഞ്ഞെടുപ്പിനെ എങ്ങോട്ടെത്തിക്കുമെന്നുള്ള ആശങ്ക കൂടി നമ്മുടെ മുന്നിലേക്ക് വയ്ക്കുകയാണ് unni balakrishnan.
രാജ്യത്തിപ്പം രാജ്യസഭയിൽ വെച്ചൊരു കണക്കുണ്ട്. ആ രാജ്യസഭയിൽ വെച്ച കണക്കനുസരിച്ച് ഇന്ന് രാജ്യത്ത് സെക്രട്ടറിമാർ, ജോയിന്റ് സെക്രട്ടറിമാർ, അഡീഷണൽ സെക്രട്ടറിമാർ എന്നിങ്ങനെയുള്ള മേഖലകളിലൊക്കെ ഈ എസ് സി എസ് ടി പിന്നോക്ക വിഭാഗങ്ങൾക്ക് എത്ര ശതമാനമുണ്ട് റെപ്രസെൻറ്റേഷൻ എന്നറിയാവോ? നാല് ശതമാനം, നാല് പോയിന്റ് ആറ് ശതമാനം, നാല് പോയിന്റ് ഒമ്പത് ശതമാനം. ഇത് ഈ സർക്കാർ തന്നെ രാജ്യസഭയിൽ വെച്ചിട്ടുള്ള കണക്കാണ്. ആ അർത്ഥത്തിൽ അതിപിന്നോക്കാവസ്ഥയിലേക്ക് പോയിരിക്കുന്ന ജനങ്ങളെ മുന്നോക്കത്തിലേക്ക്, മുന്നോക്ക എന്ന് വെച്ചാൽ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി കാസ്റ്റ് സർവേ നടത്തുമെന്ന് പറയുമ്പോൾ അതാരെയാണ് അട്രാക്ട് ചെയ്യുക? അത് സ്വാഭാവികമായും അട്രാക്ട് ചെയ്യുക രാജ്യത്തെ ഈ പറയുന്ന അതർ ബാക്ക്വേർഡ് ക്ലാസ്സിനെയും അതുപോലെ എസ് സി എസ് ടി വിഭാഗങ്ങളെയുമാണ്. ആ വിഭാഗങ്ങളെയാണ് മോഡി അഡ്രസ് ചെയ്യുന്നത്. എങ്ങനെയാണ് അഡ്രസ് ചെയ്യുന്നത്? നോക്കൂ, നിങ്ങളുടെ സംവരണമൊക്കെ വർദ്ധിപ്പിക്കുമെന്നാണ് ഇവർ പറയുന്നത്. പക്ഷേ നിങ്ങളുടെ ഉള്ള സംവരണത്തെ തട്ടിയെടുത്ത് മുസ്ലിങ്ങൾക്ക് കൊടുക്കുന്നൊരു പരിപാടിയാണ് കോൺഗ്രസ് നടപ്പാക്കിയിരിക്കുന്നതെന്നും നടപ്പാക്കാൻ പോകുന്നതെന്നും, അതുകൊണ്ട് നിങ്ങൾ സൂക്ഷിച്ചു നിന്നില്ല എങ്കിൽ നിങ്ങളുടെ അവകാശങ്ങൾ കവർച്ച ചെയ്യപ്പെടാൻ പോവുകയാണ് എന്ന് പറയുന്നു. അങ്ങനെ ഒരു ആന്റി മുസ്ലിം പൊളിറ്റിക്സ് അവതരിപ്പിക്കുക മാത്രമല്ല മോഡി ചെയ്തിരിക്കുന്നത്, മറിച്ച് ഈ രാജ്യത്തെ ഏറ്റവും പ്രോമിനന്റ് ആയ, ഏറ്റവും വിപുലമായ വോട്ട് ബാങ്ക് ആയിട്ടുള്ള S C S T other backward ക്ലാസസിനെ കൂട്ടത്തിൽ നിർത്താനും ശ്രമിക്കുന്നു എന്ന് മാത്രവുമല്ല, അവരുടെ ഏറ്റവും വലിയ ആരാധനാപാത്രമാരാണ് ബാബാ സാഹേബ് അംബേദ്കറാണ്. ആ ബാബാ സാഹേബ് അംബേദ്കറിനെ നിരന്തരം നമസ്കരിക്കാതെ ഞാൻ ഒരു ദിവസം പോലും കടന്നു പോകുന്നില്ല എന്നും അദ്ദേഹം എഴുതിയ ഭരണഘടനയാണ് എൻ്റെ ദിവ്യഗ്രന്ഥമെന്നും പറഞ്ഞുകൊണ്ടാണ് മോഡി ഇപ്പോൾ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വളരെ കൃത്യമാണ്, ഇത് ഒന്നാം ഘട്ട പോളിംഗിന് ശേഷം ഉണ്ടായിട്ടുള്ള വലിയൊരു തിരിച്ചറിവാണ്.
അപ്പോൾ നമുക്കുണ്ടാവുന്ന സംശയമാണ്, ഈ അയോധ്യ ചെങ്കോല് എന്നെല്ലാം പറഞ്ഞ് കഴിഞ്ഞ അഞ്ചു കൊല്ലം കാട്ടിക്കൂട്ടിയ കോപ്രായങ്ങൾക്കൊക്കെ ഒരു ഫലമില്ലേ?
ഇവിടെ ഇപ്പോൾ ഈ അയോധ്യ ക്ഷേത്രം ഉണ്ടാക്കി, എന്ത് ഇമ്പാക്റ്റാണ് ഈ തെരഞ്ഞെടുപ്പിൽ അയോധ്യ ക്ഷേത്രത്തിനുള്ളത്? ഒരു ഇമ്പാക്റ്റും ഇല്ല. ചെങ്കോല് സ്ഥാപിച്ചില്ലേ പാർലമെന്റിൽ കൊണ്ടുപോയിട്ട്, എന്ത് ഇമ്പാക്റ്റാണുള്ളത്? ഒരു ഇമ്പാക്റ്റും ഇല്ല. സി എ എ ഇറക്കി നോക്കി, എന്ത് ഇമ്പാക്റ്റാണുള്ളത്? ഒരു ഇമ്പാക്റ്റും ഇല്ല. കാരണം അതിനൊക്കെ അപ്പുറത്തേക്ക് മനുഷ്യരുടെ തൊഴിലില്ലായ്മയും പട്ടിണിയും ദാരിദ്ര്യവും ഒക്കെ വർദ്ധിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഈ ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിൽ ഇനി പോയിട്ട് ഈ രാമനെക്കുറിച്ചും ഹനുമാനെക്കുറിച്ചും സി എ കുറിച്ചും ആർട്ടിക്കിൾ ത്രീ സെവൻറ്റിയെ കുറിച്ചും പ്രസംഗിച്ചിട്ട് കാര്യമില്ല. ഇനി കത്തിക്കേണ്ടത് മുസ്ലിം വിരോധം മാത്രമാണ്. അത് മാത്രമാണ് ട്രംപ് കാർഡ്. അതെല്ലാ പ്രാവശ്യവും അവരുടെ ട്രംപ് കാർഡാണ്. അത് അവസാന ഘട്ടത്തിലാണ് അവർ സ്വാഭാവികമായിട്ടും അത് ആദ്യഘട്ടത്തിൽ ഇറക്കുന്ന ഒരു രീതിയാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്രാവശ്യം പത്ത് വർഷത്തെ തന്റെ പ്രവർത്തനത്തിന്റെ ഒരു വലിയ ഇമേജ് ഉണ്ടെന്നും തനിക്കൊരു വലിയ ലാർജർ ദാൻ ലൈഫ് ഇമേജ് ഉണ്ട് എന്നും തെറ്റിദ്ധരിച്ച മോഡി ആദ്യഘട്ടത്തിൽ മോദി ഗ്യാരണ്ടി പറഞ്ഞു വോട്ട് പിടിക്കാൻ ശ്രമിച്ചു. ഒന്നാം ഘട്ടത്തിലെ പോളിംഗിൽ നിന്ന് അവർക്കൊരു വലിയ തിരിച്ചറിവുണ്ടായിരിക്കുന്നു. ഇനി അങ്ങോട്ടേക്ക് കമ്മ്യൂണൽ ടെൻഷൻസ് ഉണ്ടാക്കുന്ന പ്രസ്താവങ്ങൾ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാതെ നടത്തിക്കൊണ്ടിരിക്കും. ഇപ്പൊ മോഡി പ്രസംഗിച്ചതിന് തൊട്ടു പിന്നാലെ ഈ പ്രശ്നങ്ങൾ അങ്ങ് ഏറ്റെടുത്തുകൊണ്ട് യോഗി ആദിത്യനാഥ് പ്രസംഗിക്കുന്നില്ലേ, കേശവ പ്രസാദ് മൗര്യ പ്രസംഗിക്കുന്നില്ലേ? ഇങ്ങനെ എല്ലാവരും ഇനി കത്തിക്കാൻ പോകുന്ന അമിത്ഷാ പ്രസംഗിക്കുന്നില്ലേ? ഇനി എല്ലാവരും ഈ പറയുന്ന ആന്റി മുസ്ലിം സ്ലോഗൺ ആയിരിക്കും ഉയർത്തുക. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ബി ജെ പി ഭയപ്പാടിലേക്ക് എത്തിയിരിക്കുന്നു, ബി ജെ പിക്ക് വിറളി പിടിച്ചിരിക്കുന്നു, ബി ജെ പി വിചാരിച്ചതുപോലെ ഏകപക്ഷീയമാകില്ല ഈ തെരഞ്ഞെടുപ്പ് എന്നവർക്ക് ബോധ്യം വന്നിരിക്കുന്നു. അതുകൊണ്ട് കൂടുതൽ കമ്മ്യൂണൽ ടെൻഷൻസ് ഉണ്ടാക്കുന്ന കാര്യങ്ങളിലേക്ക് ഇനി പോകും.
എന്നാൽ narendra modi ഇങ്ങനെ ഏതൊരാൾക്കും ബോധ്യപ്പെടും വിധത്തിൽ പ്രത്യക്ഷത്തിൽ വിദ്വേഷ പ്രചാരണം നടത്തുമ്പോൾ എലക്ഷൻ കമ്മീഷനൊക്കെ നടപടിയെടുക്കണ്ടേ എന്നൊക്കെ ചോദിക്കുന്ന നിഷ്കളങ്കരായ ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അങ്ങനെ എലക്ഷൻ കമ്മീഷൻ നടപടിയെടുക്കുമോ എന്നുള്ള സംശയവും നമുക്കുണ്ടാവും. യഥാർത്ഥത്തിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി നടത്തിയൊരു പ്രസ്താവന തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുമ്പിലുണ്ട്, നമ്മുടെയൊക്കെ മുമ്പിലുണ്ട്. വലിയ തോതിൽ വിമർശനം ഏറ്റുവാങ്ങിയ പുൽവാമയിൽ വീരമൃത്യു വരിച്ച പട്ടാളക്കാരുടെ പേരിൽ വോട്ട് ചോദിച്ച അങ്ങേയറ്റം അപലപിക്കപ്പെട്ട ഒരു പ്രസ്താവന. ആ പ്രസ്താവനയ്ക്കെതിരായ പരാതി ഇന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുമ്പിൽ ഇപ്പോഴും അന്നത്തെ പോലെ കിടക്കാണ്. അതിൻ്റെ നടപടി എന്തായി? അതിൽ നടപടി എടുക്കണമെന്നാവശ്യപ്പെട്ട ഇലക്ഷൻ കമ്മീഷനിലെ ഒരാളായ അശോക് നവാസിക്ക് പിന്നെ എന്താണ് സംഭവിച്ചത്, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് എന്താണ് സംഭവിച്ചതെന്ന് unni balakrishnan ഖണ്ഡിതമായി തന്നെ ഈ ഭൂതകാല വിവരങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ പറയുന്നുണ്ട്.
പുൽവാമയിൽ മരിച്ചു പോയ ഈ എന്താ പറയുക, രാജ്യത്തിന് വേണ്ടി മരിച്ച സൈനികരുടെ പേരിൽ വോട്ട് ചോദിച്ചയാളാണ് narendra modi. അതിന്റെ പേരിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ പെരുമാറ്റച്ചട്ടം ലംഘിച്ചു എന്ന് പറഞ്ഞിട്ടൊരു കേസുണ്ട്. ആ കേസിൽ നടപടിയെടുക്കണമെന്ന് അശോക് ലവാസ എന്ന് പറയുന്ന ഇലക്ഷൻ കമ്മീഷണർ ആവശ്യപ്പെട്ടു. എന്നിട്ട് അത് നടപ്പാക്കാൻ കഴിയില്ല എന്ന് രാജീവ് കുമാർ എന്ന് പറഞ്ഞു. ഈ അശോക് ലവാസ രണ്ടു വർഷം മുമ്പ് രാജിവെക്കുമ്പോൾ ഒരു കാര്യം ആലോചിക്കണം. രാജീവ് കുമാർ രാജിവെച്ച് അദ്ദേഹത്തിന് ടേം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അശോക് ലവാസയായിരുന്നു. അദ്ദേഹം അതിനെതിരായിട്ട് പറഞ്ഞപ്പോൾ എന്താ സംഭവിച്ചത്? അദ്ദേഹത്തിന് രാജിവെച്ച് പുറത്തു പോകേണ്ടി വന്നത് എന്തുകൊണ്ടാണ്? അദ്ദേഹത്തിന്റെ ബന്ധുക്കളെ മുഴുവൻ റെയ്ഡ് ചെയ്തു, എല്ലാ വീടുകളും റെയ്ഡ് ചെയ്ത് ഭീഷണിയിലാക്കി കളഞ്ഞു. രാജ്യം വിട്ടുപോയി അശോക് ലവാസ. അതുകൊണ്ട് ഈ പറയുന്ന ഇലക്ഷൻ കമ്മീഷൻ ഇക്കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കുമെന്നോ എന്തെങ്കിലും ഒരു നടപടിയിലേക്ക് പോകുന്നോ നരേന്ദ്രമോദിയെ താക്കീത് ചെയ്യുമെന്നോ എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. എന്ന് മാത്രവുമല്ല, ഒരു പൊതു തിരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ അവിടുത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ താക്കീത് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായാൽ അതുണ്ടാക്കാൻ പോകുന്ന ഇമ്പാക്ട് ചെറുതല്ല. അങ്ങനെയൊന്നും തലവെച്ച് കൊടുക്കും ഈ ഇലക്ഷൻ കമ്മീഷൻ, അല്ലെങ്കിൽ അതിനും മാത്രം ധൈര്യമുണ്ട് ഈ ഇലക്ഷൻ കമ്മീഷൻ എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതുകൊണ്ട് നടപടിയൊന്നും ഉണ്ടാവില്ല.
ചുരുക്കത്തിൽ നാളെ എൺപത്തിയെട്ട് സീറ്റുകളിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഈ വിദ്വേഷ പ്രസംഗത്തിൻ്റെ ഫലം കൂടി പ്രതീക്ഷിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും രാജസ്ഥാൻ പോലുള്ള സംസ്ഥാനങ്ങളിൽ കാര്യമായി തന്നെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന രണ്ടാം ഘട്ടം അവർ മുന്നിൽ കാണുന്നുണ്ട്. കേരളത്തിലൊന്നും എഫക്റ്റ് ഉണ്ടാവുന്നവർ പ്രതീക്ഷിക്കുന്നില്ല. അതുകൊണ്ടാണല്ലോ സൗത്ത് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ തമിഴ്നാട് ഉൾപ്പെടെ കഴിഞ്ഞതിന് ശേഷം ഇമാതിരി കാർഡ് ഇറക്കുന്ന ഇറക്കുന്നത്. അതുവരെ ഗ്യാരണ്ടീൻ്റെ കഥയാണല്ലോ പറഞ്ഞിരുന്നത്.
ബി ജെ പി അങ്ങേയറ്റം പേടിയിലാണ്, ഭയത്തിലാണ്. വിറളി പിടിച്ച ബി ജെ പി അവർക്ക് അവസാനമായി ഉപയോഗിക്കാൻ പറ്റുന്ന ആന്റി മുസ്ലിം കാർഡ് ഇറക്കി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിയും തുടരും. ഒരു പെരുമാറ്റച്ചട്ടവും മോഡിക്ക് ബാധകമല്ല. ഒരു പെരുമാറ്റച്ചട്ടത്തെയും അംഗീകരിച്ചുകൊണ്ട് മോഡി ഇനിയും മുന്നോട്ട് പോകാൻ പോകുന്നില്ല. ഈ പറയുന്ന വിദ്വേഷ പ്രസംഗങ്ങളുടെ ആവർത്തനങ്ങൾ മോഡിയിൽ അവസാനിക്കുകയോ ചെയ്യില്ല. മോഡിയിൽ നിന്ന് ആരംഭിച്ച് അതെല്ലാ നേതാക്കളിലൂടെയും എല്ലാ ബി ജെ പി നേതാക്കളിലൂടെയും പടർന്ന് ഒരു വിദ്വേഷാന്തരീക്ഷം രാജ്യത്തുടനീളം സൃഷ്ടിച്ചുകൊണ്ട് അതെങ്ങനെ വോട്ടാക്കി മാറ്റാം എന്ന പരീക്ഷണത്തിലാണ് ബി ജെ പി ഇപ്പോൾ ഏർപ്പെട്ടിരിക്കുന്നത്.
എന്തായാലും ഈ ഘട്ടത്തിൽ നമുക്ക് മുന്നിലേക്ക് വരുന്ന ഒരേ ഒരു കാര്യം, വോട്ട് നേടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള പുതിയ വിദ്വേഷ പ്രചാരണ തന്ത്രങ്ങളുടെ പിന്നിലെ അണിയറ കഥകളാണ്. അത് നമ്മളെ ആകുലപ്പെടുത്തും. ഈ ആകുലതയ്ക്കിടയിൽ നിന്ന് ഇരുപത്തിയാറാം തീയതിയും വരാൻ പോവുകയാണ്. നന്ദി, നമസ്കാരം.